ആടുജീവിതമാണല്ലോ മലയാളികളുടെ പുതിയ വൈറൽ വിശേഷം. സിനിമയിലെ നായക കഥാപാത്രമായ നജീബിനെ അവതരിപ്പിക്കാൻ പൃഥ്വിരാജ് നടത്തിയ അമേസിംഗ് ബോഡി ട്രാൻസ്ഫോർമേഷന്റെ കഥകൾ, ഒട്ടകത്തിന്റെ കണ്ണിൽ പൃഥ്വിരാജിന്റെ പ്രതിബിംബം എടുക്കാൻ എട്ട് ദിവസം നടത്തിയ കഷ്ടപ്പാടുകൾ, ഇതൊക്കെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇതിനിടയിൽ ഞാൻ ആലോചിച്ചത് സിനിമയിലെ യഥാർത്ഥ നായക കഥാപാത്രമായ നജീബിനെ കുറിച്ചാണ്. പറയാം. ആടുജീവിതത്തെ മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. മരുഭൂമിയിൽ നജീബ് അനുഭവിച്ച കാര്യങ്ങൾ ബെന്യാമിന്റെ വാക്കുകളിൽ വായിക്കുമ്പോൾ നടുങ്ങി വിറക്കുന്ന അത്ര അവിശ്വസനീയവും കരളലിയിക്കുന്നതുമാണ് കഥ. അതുകൊണ്ട് തന്നെയാകാം പ്രത്യേകിച്ച് കാവ്യഭംഗിയോ ഭുജി ഭാഷയുടെ അലങ്കാരങ്ങളോ ഇല്ലാതെ നേരായ ഭാഷയിൽ ബെന്യാമിൻ പറഞ്ഞു പോയ ഈ കഥ മറ്റൊരു നോവലും ഏറ്റെടുക്കാത്ത വിധത്തിൽ മലയാളികൾ ഏറ്റെടുത്തതും ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിഞ്ഞതും എണ്ണമറ്റ അവാർഡുകൾ ബെന്യാമിന് നേടിക്കൊടുത്തതും. ബെന്യാമിനെ ഒരിക്കൽ ഞാൻ ഇന്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് കോളേജിൽ പഠിക്കുമ്പോഴെല്ലാം പുസ്തകം അധികം വായിക്കാത്ത, ക്രിക്കറ്റിൽ അതീവ തൽപരനായ ഒരു സ്റ്റുഡന്റ് ആയിരുന്നു താനെന്നാണ്. പിന്നീട് രണ്ടായിരം ആണ്ടിൽ തുടങ്ങിയ എഴുത്തു ജീവിതം പ്രശസ്തമാകുന്നത് രണ്ടായിരത്തി എട്ടിൽ ആടുജീവിതം ഇറങ്ങിയപ്പോൾ തന്നെ. നജീബ് പറഞ്ഞ സ്വന്തം കഥ ബെന്യാമിൻ പേജുകളിലേക്ക് പകർത്തിയപ്പോൾ ലോട്ടറി അടിച്ചത് പക്ഷേ ഗ്രീൻ ബുക്സ് എന്ന പ്രസാധകർക്കും ബെന്യാമിനും. What about Najeeb? What happened to him? ഓൺലൈനിൽ കണ്ടതനുസരിച്ച് നജീബ് വീണ്ടും ഗൾഫിൽ പോയി. ഇരുപത് വർഷങ്ങൾക്ക് മേൽ ബഹ്റിനിൽ പണിയെടുത്തു. കോവിഡ് കാലത്ത് തിരിച്ചു വന്നു. അഞ്ചു സെന്റിലെ ഒരു വീടും മകളുടെ കല്യാണം നടത്തിയതും മാത്രം മെച്ചം. ഇപ്പോൾ അറുപത് കഴിഞ്ഞ നജീബ് കടലിൽ മീൻപിടുത്തക്കാരുടെ കൂടെ പോകുന്നു അത്രേ. അയാളുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് പല കാരണങ്ങളുണ്ടായേക്കാം. ആടുജീവിതം നയിച്ച ഒരാൾക്ക് ബാക്കി വരുന്നതെല്ലാം ലോട്ടറി ആയിരിക്കാം. ആത്മാഭിമാനം നിറയുന്ന മനസ്സുമാകാം അയാളുടേത്. ഒന്നും ചോദിച്ചു വാങ്ങി ശീലമില്ലാത്ത ആളായിരിക്കാം. സന്തോഷത്തോടെയായിരിക്കാം അയാൾ കടലിലെ ആ പണി ചെയ്യുന്നതും. എങ്കിലും മകളുടെ കല്യാണത്തിന് ബെന്യാമിൻ പണം നൽകി സഹായിച്ചു, എപ്പോഴും സഹായം വാഗ്ദാനം ചെയ്യുന്നു, എപ്പോഴും വിളിക്കുന്നു എന്നെല്ലാം പറയുന്നു അയാൾ ഇന്റർവ്യൂകളിൽ. ബെന്യാമിനും കോടീശ്വരനും മറ്റും അല്ലതാനും. അറിയേണ്ടത് കോടികൾ മുടക്കി കോടികൾ വാരാൻ തയ്യാറെടുക്കുന്ന സിനിമാക്കാർ ഈ സിനിമ വൻ വിജയമായാൽ നജീബിനു വേണ്ടി നാലാളറിയെ എന്തു ചെയ്യും എന്നതാണ്. പൃഥ്വിരാജ് അഭിമാനത്തോടെ പറയുന്നു, ഓസ്കാർ ജേതാക്കളായ എ ആർ റഹ്മാനെയും ഹാൻസ് സിമ്മറെയും മറ്റുമായിരുന്നു സംഗീതം ചെയ്യാൻ തൻ്റെ മനസ്സിലുണ്ടായിരുന്നതെന്ന്. ഒപ്പം പ്രവർത്തിച്ചിട്ടുള്ള ടെക്നീഷ്യൻസ് എല്ലാം നമ്പർ വൺ. കഥയുടെ അവകാശത്തിനു വേണ്ടി ബെന്യാമിന് നല്ലൊരു തുക കൊടുത്തതുപോലെ ആ കോടികളിൽ ഏതാനും ലക്ഷങ്ങൾ ഇവർ നജീബിനും നൽകുമോ? എങ്കിൽ പറയാം അവർ ആ മനുഷ്യന്റെ ജീവിതത്തോട് യഥാർത്ഥ നീതി പുലർത്തിയെന്ന്. അല്ലാതെ സ്റ്റേജിലിരുത്തി ഇക്കയുടെ ജീവിതത്തിന്റെ ഓർമ്മയിൽ ഞങ്ങൾ ബോഡി ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഇറക്കിയില്ല എന്നെല്ലാം പറയുന്നത് വെറും ഗീർവാണം തന്നെ. ഓൾസോ I was thinking, നജീബിന് ഇരിപ്പിടം നൽകേണ്ടത് പൃഥ്വിയുടെയോ ബെന്യാമിന്റെയോ അടുത്ത് മുൻനിരയിലായിരുന്നില്ലേ? കാരണം നജീബില്ലെങ്കിൽ പിന്നെ ഈ ആഘോഷങ്ങളുണ്ടാകുമോ? അതുകൊണ്ട് തന്നെ അയാളുടെ അവകാശമല്ലേ മുന്നിൽ തന്നെ നിൽക്കുന്നതും. അത് പോട്ടെ, കാത്തിരുന്നു കാണാം. ആടുജീവിതം സിനിമ നോവൽ പോലെ മനുഷ്യ മനസ്സുകളെ വേദനിപ്പിക്കുന്ന അതേസമയം അവനിൽ ആശ്വാസം നിറക്കുന്ന ഒരു കലാസൃഷ്ടിയാകുമോ എന്ന്. പക്ഷേ ബോക്സ് ഓഫീസിൽ എത്ര വിജയം നേടിയാലും ആ സൃഷ്ടിക്ക് ഉന്നതമായ പൂർണ്ണത കൈവരുക സ്റ്റേജിൽ വിളിച്ചിരുത്തുന്നതിനുമപ്പുറം കിട്ടുന്നതിൽ മോശമല്ലാത്ത ഒരു തുക നജീബ് എന്ന മനുഷ്യന് സിനിമാക്കാർ നൽകാൻ തയ്യാറായാലാണ്. അതിന് തയ്യാറായാൽ ആ പണം കൈമാറുന്നതും അപ്പോഴത്തെ നജീബിന്റെ സന്തോഷവുമെല്ലാം ഒരു വീഡിയോ ആക്കി നമുക്ക് മുന്നിൽ നൽകിയാൽ അതാകും നജീബ് ജീവിച്ച ആടുജീവിതത്തിന്റെ ഏറ്റവും വലിയ ട്രിബ്യൂട്ട്. ട്രിബ്യൂട്ടല്ല, അത് നജീബിന്റെ അവകാശവും കൂടിയാണ് ഒരർത്ഥത്തിൽ. പൃഥ്വിരാജും കൂട്ടരും അതിന് തയ്യാറാകുമോ എന്നാണ് അറിയേണ്ടത്. വിരലിലെണ്ണാവുന്ന ദിവസങ്ങളെ റിലീസിനുള്ളൂ. Twenty eighth March. കാത്തിരിക്കാം നമുക്ക് സിനിമയ്ക്കും നജീബിന്റെ സന്തോഷത്തിനും.